നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ബന്ദികളായി തുടരുന്ന ഇസ്രായേലികളുടെ കുടുംബങ്ങളും ബന്ധുക്കളും ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിലേക്ക് മാർച്ച് നടത്തി. ഹമാസുമായി ഒത്തുതീർപ്പ് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ബന്ദികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച രാവിലെയും പാർലമെന്റ് മാർച്ച് നടന്നു. ഇസ്രായേൽ ഗാസയിൽ മനുഷ്യത്വരഹിതമായ ആക്രമണം തുടരുന്നതിനിടെ ഹമാസ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദികളെ ജീവനോടെ തിരികെ വേണമെങ്കിൽ ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നാണ് മുതിർന്ന ഹമാസ് വക്താവ് ഉസാമ ഹംദാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യുദ്ധം അവസാനിക്കുന്നതുവരെ ബന്ദിമോചനത്തെക്കുറിച്ച് ഇനി ചർച്ചയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ബന്ദികളുടെ ബന്ധുക്കൾ പാർലമെന്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് പിടികൂടിയ നൂറ്റി മുപ്പത്തിയേഴ് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ തന്നെയാണെന്ന് ഇസ്രായേൽ സർക്കാർ വക്താവ് എയ്ലോൺ ലെവി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഇവരിൽ നൂറ്റി പതിനേഴ് പുരുഷന്മാരും ഇരുപത് സ്ത്രീകളുമാണുള്ളത്. ആകെ പിടികൂടിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബന്ദികളിൽ നൂറ്റി പത്ത് ബന്ദികളെ വെടിനിർത്തൽ കാലയളവിൽ ഹമാസ് മോചിപ്പിച്ചിരുന്നു. എൺപത്തിയാറ് ഇസ്രായേലികളും ഇരുപത്തിനാല് വിദേശ പൗരന്മാരുമാണ് വിട്ടയക്കപ്പെട്ടത്. മറ്റു ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ഇസ്രായേൽ വർഷങ്ങളായി ജയിലിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഏഴായിരത്തിലേറെ പലസ്തീനികളെ വിട്ടയക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഇതാണ് ഇപ്പോൾ ബന്ദിമോചന ചർച്ചകളുടെ പ്രധാന തടസ്സവും. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ ഇപ്പോൾ വലിയ ജനവിരുദ്ധ വികാരമാണ് നിലവിലുള്ളത്. ഈ പാർലമെന്റ് മാർച്ച് വരെ അതിന്റെ ഉദാഹരണമാണ്. നെതന്യാഹുവാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നാണ് ഇവരുടെ ആരോപണം. ഹമാസിന്റെ ആക്രമണം മുൻകൂട്ടി ഇസ്രായേൽ അറിഞ്ഞിരുന്നുവെന്നും പക്ഷേ അതിനെ കാര്യഗൗരവത്തിൽ അവർ എടുത്തില്ല എന്നുമുള്ള ആരോപണങ്ങൾ പുറത്തുവന്നത് നെതന്യാഹുവിനെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ടെൽ അവീവ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഇസ്രായേൽ നഗരങ്ങളിൽ വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയ സാഹചര്യത്തിലാണ് പാർലമെന്റിലേക്കുള്ള മാർച്ചും നടന്നിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിനും ഓഫീസിനും നേർക്ക് വരെ ബന്ദികളാക്കപ്പെട്ടവരുടെ അടുത്ത ആളുകൾ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെയും പങ്കെടുക്കുന്നവരുടെയും ഒക്കെ കുടുംബവും ഇപ്പോൾ നെതന്യാഹുവിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ കുടുംബത്തെ കണ്ട് ആശ്വസിപ്പിക്കാൻ നെതന്യാഹു തന്നെ അവസാനം നേരിട്ട് രംഗത്തിറങ്ങിയെങ്കിലും പ്രതിഷേധത്തിന് യാതൊരു അയവും ഇല്ല എന്ന് തന്നെയാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. നെതന്യാഹുവിനെതിരെ അമ്പരിപ്പിക്കുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ പാർലമെന്റിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഗാസയിൽ ജയിക്കാനോ ജനങ്ങൾക്ക് ഉത്തരം കൊടുക്കാനോ കഴിയാതെ വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ.